അമേരിക്കൻ ബഡ്ജറ്റിൽ പ്രസിഡന്റ് ട്രംപിന്റെ വക കടുംവെട്ട് നടന്നിരിക്കുകയാണ്. അടുത്ത വർഷത്തേക്കുള്ള ബജറ്റ് നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപ് നൂറ്റി അറുപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ചിലവ് നിർത്തലാക്കുമെന്ന് വ്യക്തമാക്കി. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഫണ്ട് വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കുന്ന പ്രസിഡന്റ് ട്രംപ് പ്രതിരോധത്തിനും ആഭ്യന്തര സുരക്ഷാ വകുപ്പിനുമുള്ള ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കാനാണ് പദ്ധതിയിടുന്നത്. പ്രതിരോധ വകുപ്പിന്റെ ബജറ്റ് പതിമൂന്ന് ശതമാനം ഉയർത്തിയിട്ടുണ്ട്. ഇത് ഒരു ട്രില്യൺ ഡോളർ ആക്കാനും ട്രംപ് നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവേചന അധികാരമുള്ള പ്രതിരോധേതര ചെലവുകൾ, അതായത് വിദ്യാഭ്യാസം, ആരോഗ്യം, പാരിസ്ഥിതിക പദ്ധതികൾ, നിയമനിർവഹണം, എഫ് ബി ഐ, അടിസ്ഥാന സൗകര്യം എന്നിവയിൽ നൂറ്റി അറുപത്തിമൂന്ന് ബില്യൺ ഡോളർ വെട്ടിക്കുറയ്ക്കാനാണ് പദ്ധതിയിടുന്നത്. പരിസ്ഥിതി, പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾക്കുള്ള സാമ്പത്തിക ചെലവുകൾ വെട്ടിക്കുറയ്ക്കും. അതുപോലെ എഫ് ബി ഐക്കും ഫണ്ട് കുറയ്ക്കും. ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന കാലത്ത് തനിക്കെതിരെ ആയുധമാക്കിയെന്ന ആരോപണം എഫ് ബി ഐക്കെതിരെ ട്രംപിനുണ്ട്. ഡ്രഗ് എൻഫോഴ്സ്മെന്റ് അഡ്മിനിസ്ട്രേഷനും Bureau of Alcohol, Tobacco, Firearms and എക്സ്പ്ലോസീവിനും fund ഗണ്യമായി കുറയ്ക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ ഏറ്റവും ഗൗരവമായി കാണേണ്ട കാര്യം ബജറ്റിൽ വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായം പന്ത്രണ്ട് ബില്യൺ ഡോളർ വെട്ടിക്കുറച്ചു എന്നതാണ്. സ്കൂളുകളെയും വിദ്യാഭ്യാസ പദ്ധതികളുടെയും വിദ്യാഭ്യാസ സേവനങ്ങളുടെയും നടത്തിപ്പിനെയും പ്രവർത്തനത്തെയും ഇത് സാരമായി ബാധിക്കും. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സകളെക്കുറിച്ച് വിപുലമായ ഗവേഷണം നടത്തുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിനും രോഗനിയന്ത്രണത്തിനും പ്രതിരോധത്തിനുമുള്ള കേന്ദ്രങ്ങൾക്കും വലിയ തോതിൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്നും സൂചനയുണ്ട്. എന്നാൽ ട്രംപിന്റെ ആരോഗ്യ secretary Robert F Kennedy junior നടത്തുന്ന മേക്ക് ഇന്ത്യ ഹെൽത്ത് എഗെയിൻ സംരംഭത്തിന് അഞ്ഞൂറ് മില്യൺ ഡോളർ ധനസഹായം നൽകുന്നുമുണ്ട്. അതേസമയം പെന്റഗൺ ബജറ്റിൽ പതിമൂന്ന് ശതമാനം വർധനവ് ലക്ഷ്യമിടുന്നുണ്ട്. ഒരു ട്രില്യൺ ഡോളറിലധികം പെന്റഗണിന് നീക്കിവെക്കുകയാണ്. യു എസിന്റെ സൈനിക ചെലവ് കൂട്ടുന്നുവെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഉൾപ്പെടെ നീണ്ടുനിൽക്കുന്ന സംഘർഷങ്ങളിൽ അമേരിക്കയുടെ ഇടപെടൽ അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ വാഗ്ദാനം. ഇതിനിടയിലാണ് സൈനിക ചിലവ് വർധനവ്. നടപ്പു വർഷത്തെ ബജറ്റിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിർദ്ദിഷ്ട ബജറ്റ് ചെലവിൽ ഗണ്യമായ കുറവ് കാണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. സൈനിക ചെലവ് കൂട്ടുന്നതിലൂടെ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പ്രഖ്യാപിത അജണ്ടയും നടപ്പാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിർത്തി സുരക്ഷയുടെ മേൽനോട്ടം വഹിക്കുന്ന ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന്റെ ചെലവ് അറുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാൻ ബജറ്റിൽ ലക്ഷ്യമിടുന്നുണ്ട്. ബജറ്റ് നിർദ്ദേശങ്ങൾ യു എസ് കോൺഗ്രസിന് സമർപ്പിച്ചിട്ടുണ്ട്. ഓട്ടോമൊബൈൽ നിർമ്മാണ കമ്പനികൾക്ക് വലിയ ആശ്വാസം നൽകുന്ന തീരുമാനം കഴിഞ്ഞ ദിവസം ട്രംപ് എടുത്തിരുന്നു. വാഹനങ്ങൾക്കും അവയുടെ ഭാഗങ്ങൾക്കും ഈടാക്കുന്ന ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ കുറയ്ക്കാൻ ട്രംപ് തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെക്കുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. ഇറക്കുമതിക്ക് നികുതി ചുമത്തുന്നത് ആഭ്യന്തര കമ്പനികൾക്ക് നഷ്ടമുണ്ടാക്കുമായിരുന്നു. അതിനാൽ ഇതൊരു പ്രധാന മാറ്റമാണ്. നികുതി ചുമത്തുന്നത് കാരണം വിലകൾ വർദ്ധിച്ചേക്കാമെന്ന് വാഹന നിർമ്മാണ കമ്പനികളും വിദഗ്ധരും വ്യക്തമാക്കിയിരുന്നു. ഇത് ലോകമെമ്പാടുമുള്ള വിൽപ്പന കുറയ്ക്കുകയും യു എസ് ഉൽപാദനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ട്രംപ് ഉത്തരവിൽ ഒപ്പുവെക്കുമെന്ന് White House president secretary Karoline Leavitt പറഞ്ഞു. എന്നിരുന്നാലും ഉത്തരവിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹം നൽകിയിട്ടില്ല. News desk Keralakaumudi.